സൗഹൃദത്തിന്റെ കരുത്തിൽ കളം പിടിക്കാനിറങ്ങിയിരിക്കുകയാണ് വി.എം. ജോണി. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ഏക കോൺഗ്രസ് കൗൺസിലറായ വി.എം. ജോണി 25-ാം വാർഡായ ചേരമാൻ പറമ്പിലാണ് ഇക്കുറി ജനവിധി തേടുന്നത്. നഗരസഭാ തെരഞ്ഞെടുപ്പിൽ വി.എം. ജോണിക്കിത് നാലാം അങ്കമാണ്. പ്രചരണം ഒന്നാം ഘട്ടം പിന്നിടുമ്പോൾ ശുഭപ്രതീക്ഷയാണുള്ളതെന്ന് സ്ഥാനാർത്ഥി പറയുന്നു. ഒരു ടേം മുൻപ് താൻ പ്രതിനിധീകരിച്ചിരുന്ന വാർഡാണിതെന്നതും തൊട്ടടുത്ത വാർഡിൽ കഴിഞ്ഞ 5 കൊല്ലക്കാലം താൻ നടത്തിയ വികസന പ്രവർത്തനങ്ങളും തെരഞ്ഞെടുപ്പിൽ തുണയാകുമെന്ന പ്രതീക്ഷയിലാണ് വി.എം. ജോണി. ചേരമാൻ പറമ്പ് നവീകരിച്ച് ആധുനിക രീതിയിലുള്ള കളിക്കളമൊരുക്കൽ, ഓപ്പൺ ജിം തുടങ്ങിയ പദ്ധതികൾ വി.എം. ജോണി തന്റെ വാഗ്ദാനങ്ങളായി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
നമുക്ക് പൂർണ്ണമായൊരു ആത്മവിശ്വാസമാണല്ലോ. കാരണം നമ്മുടെ പ്രവർത്തന മേഖല ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഇവിടെ എല്ലാവരുമായി നല്ല ആത്മബന്ധവും സുഹൃത്ത് ബന്ധം എല്ലാ രീതിയിലുള്ള ബന്ധമുള്ളതാണ്. ഒരു വലിയൊരു ആത്മവിശ്വാസമാണ്. ഇതിക്ക് മുന്നുള്ളൊരു അതിനും വലിയൊരു ആത്മവിശ്വാസമാണ്. ഇപ്പം ഇറങ്ങിയപ്പോൾ തന്നെ കിട്ടിയത് നിങ്ങൾക്ക് തന്നെ കുറച്ച് കണ്ട കാഴ്ചയിൽ തന്നെ അറിയാൻ പറ്റുമല്ലോ. വളരെ ആത്മവിശ്വാസത്തിലാണ് ഒന്നാം ഘട്ടം പൂർത്തീകരിക്കുന്നത്. കഴിഞ്ഞ വാർഡ് എന്ന് പറഞ്ഞാൽ തൊട്ട് 20 ഇത് ഒരു അതിർത്തിയാണല്ലോ, അതിന് കുറേ അകലെയല്ലല്ലോ. അപ്പം എന്തായാലും നമ്മൾ തൊട്ടടുത്ത വാർഡിൽ നടന്ന പ്രവർത്തനങ്ങൾ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. നിങ്ങൾ പിന്നെ കൂടാതെ ഈ വാർഡിലുണ്ടായിരുന്നതാണല്ലോ. ഞാൻ ഈ വാർഡിൽ പ്രവർത്തനങ്ങളിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. തൊട്ടടുത്ത വാർഡിൽ ഇത്രയേറെ വികസന പ്രവർത്തനങ്ങൾ. കാരണം ഞാൻ ഒരു വേദി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഏതൊരു സംവാദത്തിനും തയ്യാറാണ്. ഈ 25-ാം വാർഡിൽ ഞാൻ മത്സരിച്ച് ജയിച്ച ആ 25-ാം കഴിഞ്ഞ തവണ നിന്ന 25-ാം വാർഡിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഏതൊരു വാർഡിലെ വികസന പ്രവർത്തനങ്ങളായിട്ട് കമ്പൈൻ ചെയ്യാൻ താല്പര്യമാണ്. ഒരു പൊതു ചർച്ചയ്ക്ക് താല്പര്യം, സംവാദത്തിന് തയ്യാറാണ്. അത്രയേറെ വികസന പ്രവർത്തനങ്ങൾ നടന്ന വാർഡാണ് അത്. അതിൻ്റെ പ്രതിഫലനം എന്തായാലും ഇങ്ങോട്ട് ഉണ്ടാവുമല്ലോ, ഉണ്ടാവണമല്ലോ. പിന്നെ ജനങ്ങളെല്ലാം കാണണം, കേൾക്കുകയും ചെയ്യണമല്ലോ. കാരണം കഴിഞ്ഞ തവണ ഇപ്പോൾ വാർഡുകളിൽ പറയുന്നത് ഇടതുപക്ഷം വരാൻ വേണ്ടി BJP വരാതിരിക്കാൻ വേണ്ടി കോൺഗ്രസ് അല്ല ജയിക്കേണ്ടതെന്ന്. ഈ കഴിഞ്ഞ 5 വർഷം എന്താ നഗരസഭയിൽ നടന്നത്? നിങ്ങൾ പത്രമാധ്യമ പ്രവർത്തനം മുഴുവൻ കണ്ടല്ലേ? ഈ പ്രതിപക്ഷം 21 പേരുടെ മുന്നിൽ, 21 പേരുടെ അപ്പുറം ഉണ്ടെങ്കിലും അതിലൊക്കെ എത്രയോ മുന്നിലാണ് നമ്മൾ ഓരോ വിഷയങ്ങളുമായി അവിടെ പ്രശ്നങ്ങൾ, ഓരോ വിഷയങ്ങൾ സമരങ്ങളിൽ അവരാവശ്യങ്ങൾ ഉന്നയിക്കുന്നതിൽ BJPക്കാരെല്ലാം പ്രതിഷേധിച്ച് സഭ വിട്ടിറങ്ങി പോകുമ്പോഴും ജനങ്ങൾക്ക് വേണ്ടി ഒറ്റക്ക് നിന്ന്, ഒരാൾ ഒറ്റക്ക് നിന്നിട്ട് അവിടെ നേടി നിന്നിട്ടുള്ള ആളാണ് ഞാൻ. എന്തായാലും അതൊക്കെ ഈ തവണ ഇതിൽ പ്രതിഫലിക്കും എന്തായാലും. പിന്നെ ഈ ഓട്ടോ ഞാനുള്ളപ്പോൾ തന്നെ കുറേ പദ്ധതികൾ ചെയ്യുക, അതായത് ഒരു ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും അന്നും ബാലൻസ് ചെയ്തുകൊണ്ട് പോയ കുറേ ഏറ്റവും കൂടുതൽ നമ്മുടെ തെക്കൻ മേഖലകളിൽ വഴിയില്ലാത്ത പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഞാനിവിടെ വരുന്നതിന് മുമ്പ് തന്നെ ആധികാരികമായി ഇതിനെ പഠിച്ച് ഏത് രീതിയിലെല്ലാം അവർക്ക് വഴി കൊടുക്കാവുന്ന എന്നൊക്കെ ഞാൻ നേരത്തെ തന്നെ ഞാനിവിടെ കൗൺസിൽ ഈ ഇലക്ഷന് മത്സരിക്കുക, ഏത് വാർഡിലാണ് മത്സരിക്കുന്നത് പറയാൻ പറ്റില്ല, നമ്മൾ അങ്ങനെയൊന്നും പറഞ്ഞു. പക്ഷെ അല്ലാതെ തന്നെ ഇവിടെ വന്നാലും വന്നില്ലെങ്കിലും ഏത് രീതിയിലാണ് അവർക്ക് വഴി കിട്ടേണ്ടതെന്നും അതെല്ലാം പഠിച്ചിരുന്നു. അത് എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ പ്രാബല്യത്തിൽ വരുത്താൻ സാധിക്കും. പിന്നെ ഏറ്റവും കൂടുതൽ ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന ചേരമാമ്പറമ്പായിട്ട് നമുക്കറിയാം, ഏതൊരു മേഖലയിലും ഉള്ളതിലും ഏറ്റവും കൂടുതൽ കളിക്കുവാൻ, അതായത് ആ ഭാഗത്തുള്ളവരെന്നല്ല ഈ പ്രദേശത്തുള്ളവർ, കൊടുങ്ങല്ലൂർ നഗരസഭയിലെ മൊത്തം ജനങ്ങൾക്കും എന്തെല്ലാം സ്റ്റേഡിയങ്ങളുണ്ടെങ്കിലും ചേരമാമ്പറമ്പാണ് എല്ലാവർക്കും വരുന്നത്. പക്ഷെ അത് കാട് കയറി വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. അത് ഞാൻ എന്തായാലും വലിയൊരു നല്ലൊരു പദ്ധതിയാക്കി ആ പരിസരങ്ങളെല്ലാം വൃത്തിയാക്കി ഫുട്ബോളിനും ക്രിക്കറ്റിനും എല്ലാം പറ്റിയ നല്ലൊരു ഇതുണ്ടാക്കും. കൂടാതെ തന്നെ ബഹുമാനപ്പെട്ട MP നമുക്ക് ഒരു MP ഉണ്ടല്ലോ, പിന്നെ കൊണ്ട് വളരെയേറെ ആനുകൂല്യങ്ങൾ. ഇപ്പോൾ അപ്പുറത്തെ വാർഡിൽ എനിക്ക് ഇപ്പോൾ തന്നെ ബിഷപ്പ് ഹൗസ് ബൈപ്പാസ് റോഡിന് ഇപ്പോൾ 15 ലക്ഷം നിർമ്മാണ ഉദ്ഘാടനം നടത്തി കഴിഞ്ഞു. തൊട്ടപ്പുറത്ത് മേനക കോളനി റോഡിന് 8 ലക്ഷം രൂപ തന്നിരുന്നു. ബെന്നി ബെഹനാനാണ് എൻ്റെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. അന്ന് ഞാൻ എൻ്റെ കൈപിടിച്ച് വാഗ്ദാനം ചോദിച്ചിട്ടുള്ളതാണ്. ചേരമാമ്പറമ്പിന് സമീപം അവിടെ ഒരു അതിവിശാലമായ ഒരുപാട് സ്ഥലത്ത് ഓപ്പൺ ജിമ്മുകൾ വരുന്നുണ്ട്. ഇന്ന് സ്ത്രീ ജനങ്ങളെല്ലാവരും ജിമ്മുകളിൽ പോകുന്ന കാലഘട്ടമാണ്. ഇപ്പോൾ നമ്മൾ മാതൃകാപരമായി എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ടെങ്കിലും അത് വ്യത്യസ്തമായൊരു ജിമ്മ്, അതായത് മെയിലും ഫീമെയിലൊക്കെ എല്ലാവർക്കും കൂടി ഉൾക്കൊള്ളാവുന്ന ഒരു വലിയൊരു ജിമ്മും സ്റ്റേഡിയം ആ ഭാഗം ചേരമാമ്പറമ്പ് കേന്ദ്രീകരിച്ച് ചെയ്യും. അതൊരു വലിയൊരു വാഗ്ദാനം തന്നെയാണ്. അന്ന് നമുക്ക് MP ഉള്ള സ്ഥിതിക്കും വരാൻ പോകുന്നത് എന്തായാലും ഒരു UDF government ആണെന്ന് ഈ അവസരത്തിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ അവസരത്തിൽ എല്ലാവർക്കും അടിയുറച്ച് വിശ്വസിക്കാൻ വരാൻ പോകുന്ന ഒരു UDF government ആണെന്നും ആ UDF government വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഒരു കൗൺസിലറായി ജയിച്ചു വന്നു കഴിഞ്ഞാൽ ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിൽ നടത്താൻ പറ്റുമെന്ന് എനിക്ക് പൂർണ്ണമായി വിശ്വാസമുണ്ട്.